Hello everyone, welcome to Aifer Education, India's first happy learning ecosystem. അപ്പോൾ നമ്മുടെ J R F track ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് റിലേറ്റഡ് ആയിട്ട് ഒരു ഗൂഗിൾ ഫോം നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാവരും ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം ആ ഗൂഗിൾ ഫോം പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്യുക. അപ്പം നമ്മുടെ J R F track ബാച്ചിനെ കുറിച്ചും എങ്ങനെയാണ് അതിൻ്റെ അഡ്മിഷനെ കുറിച്ചും അതിൻ്റെ കോഴ്സ് ഡീറ്റെയിൽസിനെ കുറിച്ചും ഫീച്ചേഴ്സിനെ കുറിച്ചൊക്കെ ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുന്ന ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം ആരേലും അത് ഫില്ല് ചെയ്യാൻ മിസ്സായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ join our free guidance group. അപ്പോൾ നമ്മൾ പിന്നെ വാട്സപ്പിലെ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിൽ വാട്സപ്പിലെ ഗൈഡൻസ് ഗ്രൂപ്പിൽ free materials, free questions, free mega mock test ഇതെല്ലാം എന്താണ് ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഡെയിലി ബേസിസിൽ മെറ്റീരിയൽസ് ഒക്കെ ഡെയിലി ബേസിസ് അവൈലബിൾ ആയിരിക്കും. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഡെയിലി ബേസിസ്, അതോടൊപ്പം തന്നെ important questions, P Y Q questions എല്ലാം എന്താണ് ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. പേപ്പർ വൺ പേപ്പർ വണ്ണിനും പേപ്പർ ടുവിനും സെപ്പറേറ്റ് ഗൈഡൻസ് ഗ്രൂപ്പാണ്. പേപ്പർ വണ്ണിന്റെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. പേപ്പർ ടു പൊളിറ്റിക്കൽ സയൻസിന്റെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഒരു guidance group I mean Q R code scan ചെയ്യുക. അപ്പം ഗൈഡൻസ് ഗ്രൂപ്പിൽ ആരേലും ഇനി ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരേലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാവരും നമ്മുടെ ഫ്രീ വാട്സപ്പ് ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. അപ്പൊ ഈ ക്ലാസ്സിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് Lohia's Chaukhamba മോഡൽ. റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. കഴിഞ്ഞ സെപ്റ്റംബർ എക്സാമിനും ഈ ഒരു എക്സ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ഈ ടോപ്പിക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റാം മനോഹർ ലോഹിയയുടെ ചൗക്കാമ്പ മോഡൽ എന്നാണ് ഈ പറയുന്ന ടോപ്പിക്കിനെ കുറിച്ച്. അപ്പൊ എന്താണ് ചൗക്കാമ്പ മോഡൽ എന്ന് നമുക്ക് നോക്കാം. Lohia's concept of four pillar state. അപ്പം it is concept of four pillar state. Chaukhamba model is concept of four pillar state എന്നുള്ളതാണ്. Four pillar state is a prismatic attempt to combine Gandhian village democracy with modern state. Modern state combination of Gandhian village democracy and modern democracy അല്ലെ മോഡേൺ സ്റ്റേറ്റ്. അപ്പൊ ഇന്ത്യ ഒരു കോമ്പിനേഷൻ ആണ്, മിക്സ്ചർ ആണെന്ത് റാം മനോഹർ ലോഹിയുടെ ചൗക്കാമ്പ മോഡൽ അല്ലെങ്കിൽ ഫോർ പില്ലർ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. That means a decentralised model of governance, a decentralised model of democratic governance. That's what all about Ram Manohar Lohia's four pillar state or Chaukhamba model. As an exponent of decentralized socialism, he wanted to organize the state mostly on the lines suggested by Gandhi. അപ്പം ഗാന്ധി ഒരു വില്ലേജ്, I mean ഗാന്ധിയുടെ അറിയാം, Gandhi was an uh, proponent of അല്ലെ അഡ്വക്കേറ്റ് ഓഫ് വില്ലേജ് ഡെമോക്രസി അല്ലെങ്കിൽ ഡീസെൻട്രലൈസ്ഡ് ഡെമോക്രസി എന്നുള്ളത്. The four the four pillar state comprise central, province, district and village. അപ്പം നാല് ലെവലിലാണെന്ത്, നാല് ലെവലിലാണ് ഈ ഒരു ഫോർ ഈ ഒരു state Ram Manohar Lohia's four pillar state അല്ലെങ്കിൽ ഡീസെൻട്രലൈസ് സ്റ്റേറ്റ് പ്രവർത്തിക്കുക. At the central level, at the province level, at the district level and at the village level. അപ്പം ഫോർ പില്ലർ സ്റ്റേറ്റ് comprise central, province and province, district and village. അപ്പോൾ സെപ്റ്റംബർ സെപ്റ്റംബർ എക്സാമിന് ചോദിച്ചത് who advocated അല്ലെ, who is the proponent of Chaukhamba model എന്നായിരുന്നു. അപ്പോൾ റാം മനോഹർ ആണ് എന്ത് ചൗക്കാമ്പ മോഡൽ അല്ലെങ്കിൽ four pillar state, a decentralised model of democratic governance, a decentralised model of democratic governance കുറിച്ച് മെയിനായിട്ട് പറഞ്ഞത് അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ചെയ്ത്. He's the proponent of Ram Manohar Lohia is the proponent of Chaukhamba model. According to Doctor Lohia, the main features of the state would be, അപ്പം എന്തൊക്കെയാണ് ഈ ഒരു സ്റ്റേറ്റിന്റെ ഫീച്ചേഴ്സ്, ഈ ഒരു ഡീസെൻട്രലൈസ്ഡ് ഡെമോക്രാറ്റിക് സ്റ്റേറ്റിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. One fourth of all government or planned expenditure should be through villages, cities and district panchayat. So when coming to uh, financial planning അല്ലെ economic planning, uh, expenditure, ഇതൊക്കെ എന്താണ്, ഇവിടെയൊക്കെ വില്ലേജിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. Village, cities and district panchayat, പഞ്ചായത്തിനാണ് importance കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. It should go through panchayat, it should go through അല്ലെങ്കിൽ it should mainly function through panchayat എന്നുള്ളതാണ്. It should mainly roll out through panchayat. എന്താണ് planning when it comes to economic planning, when it comes to economic expenditure, ഇതെല്ലാം ഇതിലൂടെയാണ് മെയിൻ ആയിട്ട് പോവേണ്ടത്, നടക്കേണ്ടത്, സംഭവിക്കേണ്ടത് വില്ലേജസ്, ഡിസ്ട്രിക്ട് പഞ്ച പഞ്ചായത്ത് ലെവലാണ് മെയിൻ ആയിട്ട് സംഭവിക്കേണ്ടത് എന്നുള്ളതാണ്. The police should remain subordinate to village, city and district panchayat. അപ്പം പോലീസിന്റെ അഡ്മിനിസ്ട്രേഷനും when it comes to police administration, the panchayat അല്ലെങ്കിൽ വില്ലേജ് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ village panchayat should have an important role എന്നുള്ളതാണ്. When it comes to police administration, village district panchayat അല്ലെ panchayat should have an authority authority. Post of district collector should be abolished and its function should be distributed among various bodies of district. അപ്പം ഡിസ്ട്രിക്ട് കളക്ടർ എന്ന് പറയുന്ന പോസ്റ്റ് ഇല്ലാതാക്കണം, അബോളിഷ് ചെയ്യണം. പിന്നെ അതൊക്കെ എന്താണ് bodies of district, other bodies especially panchayat ബോഡീസിന് കൊടുക്കണം എന്നുള്ളതാണ്. ആ ഫങ്ഷൻസ് ഡിസ്ട്രിക്ട് കളക്ടർ ചെയ്യുന്ന ഫങ്ഷൻസ് ഏതിന് കൊടുക്കണം, പഞ്ചായത്ത് ബോഡീസിന് കൊടുക്കണം എന്നുള്ളതാണ്. Agriculture, industry and other property which is which is nationalised should be owned and administered by village, city and panchayat. അപ്പം agriculture, industry and other properties, other nationalised properties പിന്നെ ആരായിരിക്കണം, ഏത് ബോഡി ആയിരിക്കണം, പഞ്ചായത്ത് ആയിരിക്കണം മെയിനായിട്ട് അത് അഡ്മിനിസ്റ്റർ ചെയ്യേണ്ടത്, അത് ഗവേൺ ചെയ്യേണ്ടത്. മെയിൻ അഗ്രികൾച്ചർ, അഗ്രികൾച്ചറും ഇൻഡസ്ട്രീസ്, മെയിൻ ഇൻഡസ്ട്രീസ് ഒക്കെ പിന്നെ ഓൺ ചെയ്യേണ്ടതും അഡ്മിനിസ്റ്റർ ചെയ്യേണ്ടതും ആരായിരിക്കണം, പഞ്ചായത്ത് ബോഡീസ് ആയിരിക്കണം, പഞ്ചായത്ത് ആയിരിക്കണം എന്നുള്ളതാണ്. പിന്നെ economic decentralise should be brought through maximum utilisation of small machine, small machines, small machineries maximum utilise ചെയ്യണം at the village level, at the panchayat level. At the panchayat level എന്താണ്, നമ്മൾ സ്മോൾ മെഷീനറീസ്, ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ മെഷീൻസ് ഒക്കെ എന്താണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളതാണ്. Doctor Lohia is also aware about the fifth pillar of state, which is world government and inception of world parliament must on the base of adult franchise. അപ്പം അദ്ദേഹം ഒരു വേൾഡ് ഗവൺമെന്റിനെ കുറിച്ചും പറയുന്നുണ്ട്, വേൾഡ് പാർലമെന്റ് ആൻഡ് വേൾഡ് ഗവൺമെന്റിനെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് main features of state, four pillar state according to Ram Manohar Lohia. അപ്പൊ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു കോൺസെപ്റ്റ് ആണ്, ടോപ്പിക് ആണ് റാം മനോഹർ ലോഹിയയുടെ ചൗക്കാമ്പ മോഡൽ അല്ലെങ്കിൽ ഫോർ പില്ലർ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ചൗക്കാമ്പ മോഡൽ അല്ലെങ്കിൽ ഫോർ പില്ലർ സ്റ്റേറ്റ്സ് ആരാണ് അഡ്വക്കേറ്റ് ചെയ്തത്, ആരാണ് propo I mean who is the proponent of Chaukhamba model? അത് റാം മനോഹർ ലോഹിയാണ്. What is Chaukhamba model? It's a combination of village democracy, Gandhi's village democracy and modern state. That means in modern context it is a decentralized model of governance and democratic governance. In the modern context it is a demo, uh, dem-, uh, decentralized model of democratic governance. That's what all about Chaukhamba model. അപ്പൊ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, Google sheet, Google Form fill ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്യുക. നമ്മൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ജെ ആർ എഫ് ട്രാക്ക് ബാച്ചിനെ കുറിച്ചും അതിൻ്റെ അഡ്മിഷൻ പ്രോസസ്സിനെ കുറിച്ചൊക്കെ, കോഴ്സ് ഫീച്ചേഴ്സും അഡ്മിഷൻ പ്രോസസ്സും ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ഗൈഡൻസ് ഗ്രൂപ്പ് എല്ലാവരും, ആ, പിന്നെ അതിൻ്റെ പാർട്ടാകുക, അതിൻ്റെ മെമ്പർ ആകുക, എന്നുള്ള ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇൻ കേസ് ആരെങ്കിലും ജോയിൻ ചെയ്യാൻ മിസ്സായിട്ടുണ്ടെങ്കിൽ, വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Free materials, free P Y Qs, free monthly mega mock test, ഇതെല്ലാം ഈ ഒരു ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം, ആ, നമുക്ക്, ആ, അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education, India's first happy learning ecosystem.